സ്ത്രീകളിലൊരു പ്രശ്നം എടുത്താൽ എന്തായാലും അതിൽ വേറൊരു സ്ത്രീ കാണും നമ്മൾ പറയുന്നുണ്ട്. അത് സ്വാഭാവികമായ റിയാലിറ്റിയാണ്.
ആ ഉണ്ട്.
അത് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ, ഏ, സ്ത്രീ തന്നെയാണ് സ്ത്രീകളുടെ ശത്രു എന്ന് പറയല്ലോ.
അതെ, പറയുന്നുണ്ട്.
അതെനിക്ക് അതെനിക്കിപ്പോൾ റീസെൻ്റ്ലി, വെരി റീസെൻ്റ്ലി ഞാൻ അനുഭവിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ഒരു ബുള്ളിങ്ങും ഇതൊക്കെ നേരിട്ടു വന്നു പഠിക്കാൻ പോയടത്തുനിന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ വിമ അവിടെ ആകെ ഒരു ആൺകുട്ടി മാത്രമേ എന്നൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചെറുക്കൻ അറ്റ്ലീസ്റ്റ് അതിനെ സോർട്ട് ഔട്ട് ചെയ്യാനും അതിനെ ഒന്ന് ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ഒരു ഇനീഷ്യേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു എഫേർട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് അതിനെ സംസാരിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഒരു മര്യാദ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് പെൺകുട്ടികൾ അവർ സമ്മതിച്ചിട്ടില്ല. അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എതിർക്കുകയായിരുന്നു. ദാറ്റ് അവർ പറയുന്നത് അവരെന്തോ സിസ് ഹെട്രോ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഞാൻ അതിലേക്ക് എത്താൻ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പേഴ്സണാണ്. ഞാൻ സ്ത്രീ എന്നൊരു കോൺസെപ്റ്റിലേക്ക്, സ്ത്രീ എന്നൊരു ഒരു മേജർ കാര്യത്തിലേക്ക്, ആ ഒരു ജെൻഡറിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റിയിലേക്ക് ഞാനിപ്പോഴും എത്താൻ സ്പേസ് സ്പേസ് ഡിസേർവ് ചെയ്യാത്ത ആളാണെന്നൊക്കെയാണ് സ്ത്രീകൾ പറയുന്നത്. ആ ഒരു group of particular group of സ്ത്രീകൾ. അപ്പം സ്ത്രീകൾ തന്നെയല്ലേ സ്ത്രീകളുടെ ശത്രു പല സന്ദർഭങ്ങളിലും.